കഴിഞ്ഞു. അതായത് കഷ്ണം കഷ്ണമാക്കി ഇതായിട്ടുണ്ട്. നല്ല ഫ്രഷ്, നല്ല അടിപൊളി മാംസം കണ്ടോ, നല്ല ഫ്രഷാണ്. അപ്പോൾ നമ്മുടെ പുളി ഇതാ ഇവിടെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുളി ഇതാ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുളി നമുക്ക് സ്വല്പം പുളിയുടെ ആവശ്യമുണ്ട്. പുളി ഇതാ പിഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അടുപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മസാല ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉള്ള പാർട്ടിൽ മസാല അരയ്ക്കുന്നത് കൃത്യമായിട്ട് എങ്ങനെയാണ് അരയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ പുളി ഇതാ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അതിലിടാനുള്ള ഐറ്റംസാണ് വറ്റൽമുളക്, മുളക്, കറിവേപ്പില, തക്കാളി. നമ്മളെ ചട്ടി, നാടൻ ചട്ടി അടുപ്പിലേക്ക് വെച്ചു. നമ്മൾ ചട്ടിക്കറി ഉണ്ടാക്കുന്നത്, മീൻ ചട്ടിക്കറി, ചൂര ചട്ടിക്കറി. ഗ്യാസ് കത്തിച്ചു. പുളിയെല്ലാം അവിടെ റെഡിയാണ്. പിന്നെ അതുപോലെ മറ്റുള്ള ഐറ്റംസ് എല്ലാം റെഡിയാണ്. ഈ വറ്റൽമുളക്, ഉള്ളി, പിന്നെ മറ്റേ ഇത് തക്കാളി, കറിവേപ്പില എല്ലാം റെഡിയാണ്. മസാല ഇവിടെ റെഡിയാണ്. ചട്ടി എടുത്തു. ജസ്റ്റ് ഇനി നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. നമ്മുടെ നാടൻ ചൂരക്കറി എങ്ങനെ വയ്ക്കുന്നതെന്ന് നോക്കാം. നല്ല വറുത്തരച്ച അടിപൊളി കറി നമുക്ക് വയ്ക്കുന്നത് ചട്ടിയിൽ വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാം. ലൈവായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കാം, വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മുടെ ചൂര ദാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ ചൂര, ഈ ചൂര കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്രഷ് ചൂരയാണ്, അടിപൊളി ചൂരയാണ് കേട്ടോ. അത് നല്ല ഒട്ടും ചീഞ്ഞു പോകാത്ത അടിപൊളി ചൂരയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചട്ടി ഏകദേശം ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് അവിടെ എടുത്തിട്ടുണ്ട്. അതാണ് നമ്മളെ കടുക്. ഇനി നമുക്കിതിലേക്ക് ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയും നമ്മൾ ഉപയോഗിക്കുന്ന നാടൻ എണ്ണയാണ്. നമുക്ക് പരിചയമുള്ള ഇവിടെ അടുത്തൊരു മില്ലുണ്ട്, മില്ല് മില്ല് അവിടെ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ അവർ കുപ്പിയിലാക്കി അപ്പം തന്നെ ഈ തേങ്ങ ഇത് ചെയ്യുന്നത് അപ്പം തന്നെ ആ എണ്ണ കുപ്പിയിലാക്കി തരുന്ന എണ്ണയാണ്, നാടൻ എണ്ണയാണ്. ഒരു കലർപ്പുമില്ല. എന്തിനധികം പറയുന്നു, നമ്മളിവിടെ ഇരിക്കുന്നത് ഈ മസാലകളെല്ലാം നമ്മൾ തന്നെ പൊടിപ്പിക്കുന്ന മസാലകളാണ്. മുളകും അതൊക്കെ മേടിച്ച് നമ്മൾ തന്നെ പൊടിപ്പിക്കുന്ന മസാലകളാണ്. ഒന്നും പുറത്തുനിന്ന് അങ്ങനെ മേടിക്കാറില്ല. പുറത്തൊക്കെ മേടിച്ച് മേടിച്ച് മടുത്തു. അവസാനം പിന്നെ നമ്മൾ നാടൻ രീതിയിലേക്ക് തിരിച്ച് വന്നു. അതാണ് വാസ്തവം. ഓക്കെ, ഇനി നമുക്ക് ചട്ടിയുടെ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് കളയാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവും ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പുക വരും കേട്ടോ, ചട്ടിയിൽ നിന്ന് വെള്ള പുക വരും. അപ്പോൾ അതാണ് നമ്മുടെ അർത്ഥം ചട്ടി ചൂടായെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇതിന് കടു ഒന്ന് ഇട്ട് കൊടുക്കാം. കടു നന്നായിട്ട് പൊട്ടണം. എപ്പോഴും പറയുന്ന പോലെ കടു പൊട്ടിയാലേ നമുക്ക് കറിയുടെ യഥാർത്ഥ രുചി നമുക്ക് നാവിലേക്ക് വരികയുള്ളൂ. ഓക്കെ, കടുക് പൊട്ടി. ഓക്കെ, കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുക് പൊട്ടുന്ന കാണാം. കടുകും പൊട്ടുന്നുണ്ട്.
ഇനി നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ സാധാരണ ചട്ടിയിലേക്കാണ് മീൻ കറി വയ്ക്കുന്നത്. അപ്പോൾ അതാണ് ടേസ്റ്റ്. ഇപ്പോൾ അയല ആയാലും ഇനി കൊഴിയാള ആയാലും നെത്തോലി ആയാലും എന്തായാലും ശരി, നമ്മൾ ചട്ടിയിലാണ് നമ്മൾ വയ്ക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ ഇനി ചട്ടി ഉണ്ട്. ഇതിനകത്ത് പല പല സൈസിലെ ചട്ടി നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ കറി വയ്ക്കാൻ ഈ ചട്ടി മതി, അതുകൊണ്ടാണ് ഇതെടുത്തത്. ഓക്കെ, നമുക്കിനി ഓരോരോ മസാല മസാല അല്ല, നമ്മളെ ഐറ്റംസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി, മുളക്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്, കടുക് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ ജസ്റ്റ് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം ഇടുന്നത് ഇത് ഉള്ളി വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കാണിച്ചു തരാം. ഉള്ളി വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. നാടൻ രീതിയിലുള്ള മീൻ കറിയാണ്. നമ്മൾ ഈ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞ പോലെ എഡിറ്റ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് നമ്മൾ ലൈവ് ചെയ്യുകയാണ്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഇത് വളരെയധികം ഉപയോഗപ്പെടുമെന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെയാണ്, കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് എന്താ പറയുക, ഒരു കട്ട് ചെയ്ത് കളഞ്ഞ് ഇടേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് കൂടുതൽ സൗകര്യപ്രദമായിട്ട് നമുക്ക് കണ്ടത് നമുക്ക് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ദേ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ ദേശം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു കാര്യം പറയട്ടെ. ഇത് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഈ ലൈവ് ആയതുകൊണ്ട് ഒരു ലോങ് ടൈമാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ വീഡിയോ അത് വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പാർട്ടാണ് വരുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് എല്ലാവരും subscribe ചെയ്യുക, subscribe ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ചൂരക്കറി വെക്കുന്നത് മനസ്സിലാവും. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ലോങ് ആയിട്ടുള്ള വീഡിയോസ് ആകുമ്പോഴത്തേക്ക് നമ്മളത് പിടിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴത്തേക്ക് ലോങ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ അത് നിങ്ങൾക്കും ബോറാവും, അത് പിന്നെ അവസാനം എനിക്കും ബോറാവും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും subscribe ചെയ്തിരിക്കുക. അപ്പോൾ അടുത്ത പാട്ട് നമുക്ക് കാണാം, എളുപ്പത്തിൽ കാണാൻ പറ്റും. ഓക്കെ, നമുക്കിനി അപ്പോൾ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുക.
നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമ്മളെ എന്താ പറയുക, മീൻ ഇവിടെ റെഡിയാണ്. മീൻ ഇവിടെ റെഡിയാണ്. മീൻ അടിപൊളി ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോട്ടോയിൽ കണ്ട മീനാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. ഫോട്ടോയിൽ കണ്ട മീൻ തന്നെയാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. അടിപൊളിയുള്ള ഫ്രഷ് മീനാണ്. ആ ഫോട്ടോയിൽ കണ്ട വലിയ മീൻ കണ്ടിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ മീനാണ്. ഇത് നമ്മൾ അരപ്പുണ്ടാക്കിയത് ആണ് അരപ്പുണ്ടാക്കിയതാണ്. ഈ അരപ്പിന്റെ വീഡിയോസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത് ഫസ്റ്റ് പാർട്ടിൽ കിടപ്പുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇത് നടപ്പ്. പിന്നെ ഇവിടുത്തെ പുളി പിഴിഞ്ഞ് റെഡിയാക്കി അരിച്ച് വെച്ചിരിക്കുന്നു. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഈ ചൂരക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചൂരക്കറിയാണ്. ശരിക്കും നാടൻ രീതിയിൽ വെക്കുന്നതാണ്. പലരും പറയും കള്ള് ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറി എന്നൊക്കെ പറയുന്ന രീതിയിൽ നല്ല സ്വാദാണ് അത് കഴിക്കാൻ. മാത്രമല്ല ഇത് ഫ്രഷ് ചൂര ആയതുകൊണ്ട് അടിപൊളി സ്വാദുമാണ് കഴിക്കാനായിട്ട്. ഇനി ഒരു ചൂരയും കൂടി ഇരിപ്പുണ്ട്. ഇതേ കണക്കിൽ തന്നെ മറ്റു ചൂര ഇരിപ്പുണ്ട്. അത് നമുക്ക് നാളെ ഒന്ന് ഫ്രൈ ചെയ്ത് കാണിക്കുക കാണിച്ചു തരാം. അടിപൊളി നാടൻ ഫ്രൈ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. തീ ഒരു മീഡിയം രീതി വെച്ചാൽ മതി. തീ ഇങ്ങനെ കൂടുതൽ വരുന്നത് കുറച്ച് വെള്ളം എനിക്ക് തോന്നുന്നു ആ ഫ്ലെയിമിലേക്ക് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത് വരുന്നത്. അതെയോ ഇനി ഗ്യാസ് തീരാൻ പോകണമെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഗ്യാസ് തീരുന്നതാണോ? അപ്പൊ അതിന്റെ മുകളിലേക്ക് ഗ്യാസ് തീരുന്നില്ല. അപ്പൊ അപ്പൊ അതിന്റെ മുകളിലേക്ക് വെള്ളം വീണത് കൊണ്ടായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് തീ ഇങ്ങനെ വെച്ചു കൊടുക്കുക. അല്ല, ഗ്യാസ് തീരാൻ പോകണല്ലേ? ഗ്യാസ് തീരുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏഹ് അല്ലെങ്കിൽ അടുത്ത തീരണമെങ്കിൽ അടുത്ത കുറ്റി നമുക്ക് വേണമെങ്കിൽ കയറ്റി വയ്ക്കാൻ സ്റ്റോക്കുണ്ട്. എന്തായാലും ഇങ്ങനെ എനിക്ക് തോന്നുന്നു വെള്ളം വീഴുന്നു അല്ലെങ്കിൽ ഗ്യാസ് തീരുന്നതായിരിക്കണം, അറിയാൻ വയ്യ. നമുക്ക് നോക്കാം എന്തെങ്കിലും. ഓക്കെ, നമ്മളെ ചട്ടിയിൽ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ പുളി പിഴിഞ്ഞ് അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് മസാല കൊണ്ടുവന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മസാല നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പുളി എടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. വളരെ സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, ആരെയും മുന്നേ നമുക്ക് അഭിമാനമായിട്ട് പറയാം എനിക്ക് കറി വയ്ക്കാൻ പറ്റും, കറി വയ്ക്കാൻ ശരിക്കും അറിയാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മീൻ കറി വയ്ക്കാൻ അറിയാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് അതിനെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഓക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ അതിലേക്ക് അരപ്പും ഒഴിച്ചു കൊടുത്തു.
ഇപ്പോൾ അത് ലെവലായി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെള്ളം വരുന്നതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ ആ അരപ്പിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ അത് മിക്സിയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് അവിടെ തന്നെ ആ മിക്സിയിൽ തന്നെ എടുക്കാൻ പറ്റും. അത് പാഴായി പോകത്തുമില്ല. അരപ്പൊന്നും പാഴായി പോകാതെ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ എന്താ പറയുക, ഇത് ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാരണം ആ ഒരു കളറ് കിട്ടാനായിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഏകദേശം ഒരു സ്പൂൺ ഇട്ടു. ഇനി ഒരു അര സ്പൂൺ കൂടി ഇട്ടു. ഇനി വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കേസ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഈ കാണിക്കുന്ന നാച്ചുറൽ വീഡിയോസാണ്. ജസ്റ്റ് നമ്മൾ എന്താ പറയുക, അപ്പോൾ ലോങ് ടൈം വരുന്നതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ലൈവ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം കാണാനായിട്ട് എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അടിപൊളി ചൂരക്കറി വെക്കുന്നത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ചൂരയുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ്. ഇനി ഇത് എത്ര സമയം എടുക്കും? ഇനി ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ചൂര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇപ്പോൾ അടുത്ത പാട്ടുപാട്ട് ഇതാ വരുന്നു. അല്ലെങ്കിൽ വേണ്ട, ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇപ്പം തിളയ്ക്കുമല്ലേ? ഇപ്പം തന്നെ തിളയ്ക്കും. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. കുറച്ച് നേരം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. അടുത്തൊരു പാർട്ടാക്കി നിങ്ങളെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും അടുത്തൊരു പാർട്ട് പിന്നിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് തുറന്ന് നോക്കാം. പക്ഷെ തിളയ്ക്കാറായിട്ടില്ല കേട്ടോ. ഇനിയും തിളയ്ക്കാൻ സമയം കുറച്ചുകൂടി എടുക്കും എന്നുള്ള എൻ്റെ വിശ്വാസം. എന്തെങ്കിലും ഇട്ട് കൊടുക്കാല്ലേ? അല്ല, തിളച്ചിട്ട് തിളയ്ക്കും തോന്നുന്നു, തിളയ്ക്കും. ഓക്കെ, ഇപ്പോൾ തിളയ്ക്കാറായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ തിളയ്ക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ അടിപൊളി ചൂരയാണ്, നല്ല ഫ്രഷ് ചൂരയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ പണി ഏകദേശം പകുതി മുക്കാലോളം കഴിഞ്ഞു. പിന്നെ ഇത് നന്നായിട്ട് തന്നെ ഉടഞ്ഞു പോകാതെ വേവിച്ചെടുക്കുക. അതാണ് നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. കുറച്ച് നേരം മാത്രമേ ഉള്ളൂ മീനുകളുടെ വേവ്. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിഞ്ഞാൽ അത് റെഡിയാവുന്നതാണ്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. നമ്മുടെ തീ ഇപ്പോൾ ശരിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ വെള്ളം വീണാലും വേറെ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ അത് തിളച്ച് വരുന്ന തിളച്ച് കുമ്പള കുമ്പള പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തല, ഈ തല എനിക്കാണ്.
അപ്പോൾ ഗൈസ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ ചാനൽ subscribe ചെയ്യുക. നമുക്ക് അടുത്ത പാർട്ടോടെ തന്നെ കാണാവുന്നതാണ്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇനി അടുത്ത പരിപാടിയിൽ തുടങ്ങാനുള്ളത് അടിപൊളി സ്പെഷ്യലായിട്ട് കാണിച്ചു തരുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെക്കാവുന്നതാണ്. മീൻ എപ്പോഴും ഇളക്കി കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, അത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക. കാരണം ചിക്കനൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ അത് സ്ട്രോങ് ആയിരിക്കും, അതുകൊണ്ട് അത് ഉടഞ്ഞു പോകില്ല. മീനാകുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, സൂക്ഷിക്കുക. ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് ഒന്ന് ചൂടാകുമ്പോൾ തുറന്നു പോകാം അല്ലേ? അപ്പോൾ ഓക്കെ, നമ്മൾ അടച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഭാഗമായിട്ട് ഉടൻ തന്നെ വരാവുന്നതാണ്. എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അടിപൊളി ചൂരക്കറി വെക്കുന്നത് കാണാം. Okay, bye bye.